ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിതത്തിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വന്നപ്പോ, ചില രോഗങ്ങളും ഇടങ്ങേറുകളും ഒക്കെ വന്നപ്പോ ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുത്തേക്ക് ആ നാട്ടിലുള്ള അന്ധവിശ്വാസികൾ മുഴുവനും വരികയാണ്. ആ അന്ധവിശ്വാസികൾ വന്നിട്ട് ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്നുണ്ട്, ഇന്നഖൂലു ഇല്ലാ തറാക ബഅദു ആലിഹതിനാ ബിസൂ. ഞങ്ങളുടെ ഇലാഹുകളുടെ പൊരുത്തക്കേട് ബാധിച്ചതാണ് ഹൂദേ, ഞങ്ങളുടെ ഇലാഹുകളുടെ പൊരുത്തക്കേടാണ് നിന്നെ രോഗിയാക്കിയത് എന്ന് ഹൂദ് അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറയുകയാണ്, അദ്ദേഹത്തെ ഭയപ്പെടുത്തുകയാണ്. ഹൂദ് നബിയുടെ മറുപടി എന്താണെന്നറിയുമോ? ഖാല ഇന്നി ഉഷ്ഹിദുല്ലാഹ് വഷ്ഹദു അന്നി ബരീഉം മിമ്മാ തുശ്രികൂൻ. ഞാനിതാ അള്ളാഹുവിനെ സാക്ഷ്യപ്പെടുത്തുകയാണ്, നിങ്ങളും സാക്ഷ്യം വഹിക്കുക. അന്നി ബരീഉം മിമ്മാ തുശ്രികൂന മിൻ ദൂനി, എൻ്റെ റബ്ബിന് പുറമേ, എൻ്റെ രക്ഷിതാവിന് പുറമേ, അള്ളാഹുവിന് പുറമേ നിങ്ങൾ വിളിച്ചു തേടുന്ന, നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന സകലത്തിൽ നിന്നും ഞാനിതാ അന്യതാത്വം പ്രഖ്യാപിച്ചിരിക്കുന്നു, ഞാനിതാ അതിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ഫകീദൂനി ജമീഅ, നിങ്ങൾക്ക് കഴിയുന്നതെല്ലാം നിങ്ങൾ ചെയ്തു കൊള്ളുക. നിങ്ങൾക്ക് എന്നെ നശിപ്പിക്കാൻ കഴിയോ? നിങ്ങളതൊന്ന് ചെയ്ത് കാണിക്കുക. നിങ്ങൾക്ക് എനിക്ക് രോഗം വരുത്താൻ കഴിയോ? നിങ്ങളതൊന്ന് ചെയ്ത് കാണിക്കുക. നിങ്ങൾക്ക് എന്നെ സാമ്പത്തികമായി തകർക്കാൻ കഴിയോ? നിങ്ങളതൊന്ന് ചെയ്ത് കാണിക്കുക. നിങ്ങൾക്ക് എന്നെ ആകെ തകർത്ത് തരിപ്പണമാക്കാൻ കഴിയോ? നിങ്ങളതൊന്ന് ചെയ്ത് കാണിക്കുക. ഫകീദൂനി ജമീഅ സുമ്മ ലാ തുൻദിറൂൻ, നിങ്ങളെ പരിഗണിക്കപ്പെടുക പോലുമില്ല, ഞാൻ നിങ്ങളെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. ഇന്നി തവക്കൽതു അലല്ലാഹ്, ഇന്നി തവക്കൽതു അലല്ലാഹ്, ഞാനിതാ എൻ്റെ റബ്ബിൽ ഭരമേൽപ്പിക്കുകയാണ്, അല്ലാഹുവിൽ ഭരമേൽപ്പിക്കുകയാണ്. റബ്ബി വറബ്ബിക്കും, എന്റെയും നിങ്ങളുടെയും രക്ഷിതാവായ റബ്ബിൽ ഞാനിതാ ഭരമേൽപ്പിക്കുകയാണ്. മാ മിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദും ബിനാസിയതിഹാ, ഈ മഹാപ്രപഞ്ചത്തിൽ ഒരു ജീവിവർഗം പോലുമില്ല അതിന്റെ കൃത്യമായ വ്യക്തമായ നിയതമായ സ്പഷ്ടമായ നിയന്ത്രണം എൻ്റെ രക്ഷിതാവിന്റെ കയ്യിലല്ലാത്ത ഒരു ജീവിവർഗം പോലും ഈ മഹാപ്രപഞ്ചത്തിലില്ല എന്ന് ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രഖ്യാപിക്കുകയാണ്. ഇന്ന റബ്ബീ അലാ സിറാത്തിൻ മുസ്തഖീം, നിശ്ചയം എൻ്റെ രക്ഷിതാവ് നേരായ പാതയിലാകുന്നു, ചൊവ്വായ പാതയിലാകുന്നു. പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയോ പറഞ്ഞ് ഭയപ്പെടുത്തുന്നവരുണ്ട്. ഒരാളൊരു വീടെടുത്തു കഴിഞ്ഞാൽ ആ വീടിന്റെ സ്ഥലത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്നവരുണ്ട്. അവിടെ മുമ്പ് ദുർമരണങ്ങൾ നടന്നിട്ടുണ്ട്, അവിടെ ഒരുപാട് അപകടങ്ങൾ നടന്നിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ വീടെടുക്കാൻ പാടില്ല, പ്രശ്നങ്ങൾ ഉണ്ടാകും, ദുരന്തങ്ങൾ ഉണ്ടാകും, ദുർമരണങ്ങൾ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ഭയപ്പെടുന്ന എടുത്തുന്നവരുണ്ട്. വീടെടുത്തു കഴിഞ്ഞാൽ പോക്കുവരവ് ശരിയല്ല, ഗുളികനുണ്ട്, മറ്റതുണ്ട്, മറിച്ചതുണ്ടെന്ന് പറഞ്ഞ് ആ വീടിന്റെ കോലത്തെ തന്നെ വികൃതമാകുന്ന ുണ്ട്. അതുപോലെ തന്നെ പല ദിവസ ചില ദിവസങ്ങളിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വീട് കൂടാൻ പാടില്ല, പുതിയ കച്ചവടം ചെയ്യാൻ പാടില്ല, അതുപോലുള്ള കാര്യങ്ങളൊന്നും ചൊവ്വാഴ്ച ദിവസം ചെയ്യാൻ പാടില്ല. ദിവസങ്ങൾക്ക് നഹ്സ് കൽപ്പിക്കുന്നവർ, അതുപോലെ തന്നെ മാസങ്ങൾക്ക് നഹ്സ് കൽപ്പിക്കുന്നവർ, ചില ആഴ്ചകൾ മുഴുവൻ നഹ്സുമായി കൊണ്ടാടുന്നവർ, ചില സ്ഥലങ്ങൾക്ക് നഹ്സ് കൽപ്പിക്കുന്നവർ. പ്രിയപ്പെട്ടവരെ, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ ശകുനം മാത്രമേയുള്ളൂ. ഒരൊറ്റ ശകുനം മാത്രമേ പടച്ചറബ് മനുഷ്യന് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. ഏതാണെന്നറിയുമോ? വകുല്ല ഇൻസാനിൻ അൽസംനാഹു താഇറഹു ഫീ ഉനുഖി വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറാ. ഏതാണ് ഏതാണ് ആ ത്വയറെന്നറിയുമോ? ആ ശകുനം എവിടെയാണെന്നറിയുമോ? അതേതെങ്കിലും വീട്ടിലല്ല, അതേതെങ്കിലും സ്ഥലത്തല്ല, അതേതെങ്കിലും ദിവസത്തിനല്ല, അതേതെങ്കിലും മാസത്തിനല്ല, മറിച്ച് ഓരോ മനുഷ്യന്റെ പിരടിയിലും അവന്റെ ശകുനമുണ്ട്. അതെന്റെ അതവന്റെ ദുഷ്കർമ്മങ്ങളാണ്, അവന്റെ ചതിയും വഞ്ചനയുമാണ്, അവന്റെ കളവാണ്, അവന്റെ തട്ടിപ്പാണ്, അവന്റെ വെട്ടിപ്പാണ്. വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറാ. തുറക്കപ്പെട്ട ഗ്രന്ഥമായി അവന്റെ മുന്നിലേക്ക് ആ ശകുനത്തെ പടച്ചറബ് നാളെ മഹ്ശറയിൽ എത്തിച്ച് ഇട്ടുകൊടുക്കുന്നതാണ്. ഇഖ്റ കിതാബക് കഫാ ബിനഫ്സികൽ യൗമ അലൈക ഹസീബാ. കോടതി ആവശ്യമില്ലാത്ത, വക്കീൽ ആവശ്യമില്ലാത്ത, ഭരണഘടന ആവശ്യമില്ലാത്ത തരത്തിൽ അവന്റെ ത്വയ്റിനെ കുറിച്ച്, അവന്റെ ശകുനത്തെക്കുറിച്ച്, അവന്റെ കെടുതികളെ കുറിച്ച്, അവന്റെ ദുഷ്കർമ്മങ്ങളെ കുറിച്ച് കൃത്യമായി പറയുന്ന ആ ഗ്രന്ഥം അവന്റെ മുന്നിലേക്ക് തുറന്നിട്ട് കൊടുക്കുന്നതാണ്. അതല്ലാത്തൊരു ശകുനത്തെക്കുറിച്ച്, അതല്ലാത്തൊരു നഹ്സിനെ കുറിച്ച് പരിശുദ്ധ ഇസ്ലാം പ്രിയപ്പെട്ടവരെ നമുക്ക് പഠിപ്പിച്ചു തരുന്നില്ല എന്ന് നാം കൃത്യമായി മനസ്സിലാക്കുക. എല്ലാ ഖൈറും ഷർറും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് മാത്രമുള്ളതാണ് എന്ന് കൃത്യമായി നാം മനസ്സിലാക്കുക. ഇസ്ലാം പഠിപ്പിക്കുന്ന സുന്ദരമായ ആദർശം ഇതാണ്, തെളിഞ്ഞ ആദർശം ഇതാണ്. ഏതെങ്കിലും ഒരു തങ്ങൾ എന്തെങ്കിലും പറഞ്ഞു പേടിക്കുക, ഏതെങ്കിലും ഒരു ജാറത്തിൽ പോയിട്ട് അതിനെ ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ പേടിക്കുക, ഏതെങ്കിലും ഒരു ഉസ്താദ് എന്തെങ്കിലും പറഞ്ഞ് അത് ചെയ്തിട്ടില്ല വെച്ചാൽ പേടിക്കുക. ഇതിന്റെ ആവശ്യം മുസ്ലിമിന്റെ ജീവിതത്തിൽ ഒരിക്കലുമില്ല. എൻ്റെ ജീവിതത്തിൽ എൻ്റെ റബ്ബ് എനിക്ക് മരണം വിധിച്ചിട്ടുണ്ടോ? മരിക്കും. രോഗം വിധിച്ചിട്ടുണ്ടോ? രോഗം വരും. ദാരിദ്ര്യം വിധിച്ചിട്ടുണ്ടോ? ദാരിദ്ര്യം വരും. കടം നിശ്ചയിച്ചിട്ടുണ്ടോ? കടം വരും. സമ്പന്നത നിശ്ചയിച്ചിട്ടുണ്ടോ? സമ്പന്നത ഉണ്ടാവും. കച്ചവടം തകർന്ന് തരിപ്പാനമാവാൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ? അതും സംഭവിക്കും. ഇവിടെയെല്ലാം ഒരു മുസ്ലിമിന്റെ ജീവിതത്തിലുള്ള നിർഭയത്വം എന്താണ്? എൻ്റെ റബ്ബന്റെ കൂടെയുണ്ട്, ഹസ്ബി അല്ലാ, എൻ്റെ റബ്ബന്റെ കൂടെയുണ്ട്, എൻ്റെ രക്ഷിതാവിന്റെ കൂടെയുണ്ട്. തവക്കൽതു അലല്ലാ, അല്ലാഹുവേ ഞാനിതാ നിന്നിൽ ഭരമേൽപ്പിക്കുകയാണ്. ഏതേത് പ്രശ്നങ്ങളുണ്ടെങ്കിലും, ഏതേത് പ്രയാസങ്ങളുണ്ടെങ്കിലും, ഏതേത് പ്രതിസന്ധികളുണ്ടെങ്കിലും, എത്ര കരകയറാനാവാത്ത പ്രതിസന്ധിയുടെ പാതാളത്തിൽ വീണുപോയി എന്ന് നാം ഉറച്ചുറച്ചു വിശ്വസിച്ചാലും ആ പാതാളത്തിൽ നിന്നെല്ലാം വളരെ എളുപ്പത്തിൽ നമ്മെ കൈപിടിച്ചുയർത്താൻ മാ കഴിയുന്നവൻ ഒരുവൻ മാത്രമാണ്. അത് നമ്മുടെ രക്ഷിതാവാണ്, നമ്മുടെ അള്ളാഹുവാണ്. വലഖദ് ഖലഖനൽ ഇൻസാൻ, നാമാണ് മനുഷ്യനെ പടച്ചത്. വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. അവന്റെ കണ്ട നാഡിയേക്കാൾ അവനോട് അടുത്തവൻ ഞാൻ നാമാണ്. അവന്റെ നെടുവീർപ്പുകളും നിശ്വാസങ്ങളും അറിയുന്ന, അവനോട് ഏറ്റവും ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന, അവന്റെ എല്ലാം ആദ്യം കേൾക്കുന്ന അവന്റെ രക്ഷിതാവ് ഞാനാണ്. എന്നോട് ചോദിക്കട്ടെ, എന്നിൽ പ്രതീക്ഷിക്കട്ടെ, എന്നെ ഭയപ്പെടട്ടെ, എന്നെ മാത്രം പേടിക്കട്ടെ, എന്നെ മാത്രം പ്രതീക്ഷിക്കട്ടെ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഖുർആൻ നമുക്ക് നൽകുന്നത് അള്ളാഹുവിൽ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള നിർഭയത്വമാണ്. ആ നിർഭയത്വം, റബ്ബിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ടുള്ള ആ നിർഭയത്വം, അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ടുള്ള ആ നിർഭയത്വം പൂർണ്ണ നിലയിൽ പൂർണ്ണാർത്ഥത്തിൽ നേടിയെടുക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.